മേഡം എന്തേത് വിട്ടേ, അവർ രണ്ടും പുറത്തുണ്ട്, പോയിട്ടില്ലവർ. ഗംഗയുടെ ശരീരത്തിൽ അമർന്നിരിക്കുന്ന തൻ്റെ ശരീരത്തിൻ്റെ വിറയൽ പുറത്ത് കാട്ടാതെ എങ്ങനെയോ ആദി പറഞ്ഞു നിർത്തി. അതിനാദ്യം ആദർശ് ഈ പിടുത്തം ഒന്ന് വിട്, ഇങ്ങനെ അമർത്തി പിടിച്ചാൽ ഞാൻ എങ്ങനെ മാറും? ഒരു കുസൃതിയോടെ തൻ്റെ ഇടുപ്പിൽ മുറുകിയ ആദിയുടെ കൈ രണ്ടും കാട്ടിക്കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞതും വിളറി വെളുത്തുപോലെ അവളിൽ നിന്നും കൈകൾ വലിച്ചിരുന്നു ആദി. ഞാൻ പെട്ടെന്ന് ആദി എന്ത് പറയണമെന്നറിയാതെ പകച്ചു. ഞാൻ ഡ്രസ്സ് മാറട്ടെ ആദർശ്. അവനെ നോക്കി ഭാവഭേദം ഏതുമില്ലാതെ പറഞ്ഞുകൊണ്ട് ഗംഗ മാറാനുള്ള ഡ്രസ്സും എടുത്തു. അത് കണ്ടതും കണ്ണുകൾ രണ്ടും അമർത്തി അടച്ചുകൊണ്ട് അവളിൽ നിന്നും അവൻ തിരിഞ്ഞു നിന്നു. ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കണ്ട, ഞാൻ ഡ്രസ്സ് മാറി, ഇനിയിപ്പോൾ കണ്ണു തുറന്നു. പുറകിൽ നിന്നും ആതിര ചെവിയിലായി ഗംഗ പറഞ്ഞു കേട്ടതും അവൻ കണ്ണുകൾ തുറന്ന് മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു നീക്കി. എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആദി, ഞാനില്ലേ? അവൻ്റെ മുഖത്തെ പരവേശം കണ്ടതും പതിഞ്ഞ സ്വരത്തിൽ ഗംഗ ചോദിച്ചു. അവിടെ ഓഫീസിൽ ആരെങ്കിലും അറിഞ്ഞാലോ? മേഡത്തിന് അതിനെ നാണക്കേട് കൂടെ സഹിക്കേണ്ടി വരില്ലേ? ആദിക്ക് അതോർത്തായിരുന്നു ടെൻഷൻ. അതിനിപ്പോൾ എന്താ, പറയുന്നവർ പറയട്ടെ, എനിക്കത് കേൾക്കാൻ ഇഷ്ടമാണ്. ആദ്യം നോക്കി കണ്ണ് രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇപ്പൊ പുറത്തു പോകണമെന്നില്ലേ ആദി? അവൻ്റെ കോർത്ത് നിൽക്കുന്ന ചുണ്ടിൽ നിന്ന് ഞെരടി വിട്ടുകൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും അവളുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് ആദി പുറത്തേക്കിറങ്ങി. കൂടെ അത് നോക്കി ഒരു ചിരിയോടെ ഗംഗയും. അവൻ ഇറങ്ങിയതേ കണ്ടു ഹാളിൽ വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പ്രിയങ്കയെ. രാജേഷ് ആണെങ്കിൽ മുഖം കയ്യിൽ മറച്ചു പിടിച്ചുകൊണ്ട് സെറ്റിലിരിക്കുന്നുണ്ട്. ആദി! അവനെ കണ്ടതും പ്രിയങ്ക ആദിയുടെ അടുത്തേക്ക് ഓടി വന്നു. എന്താ ഇതൊക്കെ? ഇവിടെ എന്താ നടന്നത്? ഇവളെന്താ ഇവിടെ? പറാതി, ഇവളെന്താ ഇവിടെയെന്ന്? പ്രിയങ്ക ശ്വാസമെടുക്കാൻ വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. ഹാ, എന്താ പ്രിയങ്ക ഇത്? ഇവിടെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടും നിനക്ക് സംശയമാണോ? എന്നാൽ ഞാനതങ്ങ് ക്ലിയർ ചെയ്ത് തരാം. ആദിയുടെ പുറകെ വന്ന ഗംഗ പറഞ്ഞു കേട്ടതും പ്രിയങ്ക ദേഷ്യത്തോടെ അവളെ നോക്കി. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുക പ്രിയങ്ക, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ ആദർശ്? ഗംഗ വെട്ടി തുറന്ന് പറഞ്ഞു കേട്ടതും ആദിയുടെ മുഖമൊന്ന് വിളറിപ്പോയി. എങ്കിലും ഒരു മൂളലോടെ അവനത് സമ്മതിച്ചു. അവൻ്റെ ഭാഗ്യം. കണ്ണുകൾ കൊണ്ട് ഗംഗയെന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് രാജേഷ് പിറുപിറുത്തു. ആ സമയം ആദി അസൂയയുടെയാണ് ഒന്ന് നോക്കാനും മറന്നില്ല അവൻ. ആദി, എന്താ ഇത്? നീ എന്തൊക്കെയാ ചെയ്യുന്നത്? ഞങ്ങളെ വിട്. നിന്നെ വിശ്വസിച്ച് ഇങ്ങോട്ട് വിട്ട നിന്റെ മുത്തശ്ശിയെ പോലും ചതിക്കുകയല്ല ആദി നീ. മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞാൽ എന്ത് കരുതെന്ന് ഓർത്താ നീ? പ്രിയങ്ക കൂടുതലതയോടെ ആതിര ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞോളാം. തൽക്കാലം അതോർത്ത് പ്രിയങ്ക ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ തൽക്കാലം പോയി ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ നോക്ക്. ആദർശിനെ കളഞ്ഞിട്ട് സ്വന്തമാക്കിയതല്ലേ നീ ആളെ. അപ്പോൾ ആ സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കാൻ നോക്ക്. വെറുതെ ആദർശിനെ പഠിപ്പിക്കാൻ വരതേ. ഗംഗ പറഞ്ഞിട്ട് പ്രിയങ്കയെ കൂർപ്പിച്ചെന്ന് നോക്കി.
നേടിയെടുത്തു അല്ലേ ഗംഗ? പ്രിയങ്ക ചുവന്ന കണ്ണോട് ഗംഗയോട് ചോദിച്ചു. അങ്ങനെ ആശിച്ചതൊന്നും വിട്ടുകളയുന്ന സ്വഭാവം ഇല്ല എനിക്ക് പ്രിയങ്ക, ഒരിക്കലും. നീ പക്ഷേ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ഇവിടെ? ഗംഗ ചെറുചിരിയോടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ആഹാ, അപ്പൊ ഭക്ഷണമെല്ലാമായിട്ട് ആദർശിനെ ഊട്ടിക്കാൻ ഇറങ്ങിയതാണോ ഭാര്യയും ഭർത്താവും കൂടെ? ടേബിളിലിരുന്ന് ടിഫിൻ ബോക്സ് തുറന്നു നോക്കിയ ഒരു പുച്ഛച്ചിരിയോടെ ഗംഗ ചോദിച്ചു. ഞാൻ ഞാൻ പിന്നെ വന്നേ, ഒരു ഫോൺ വന്നപ്പോൾ. തന്നെ തെറ്റിദ്ധരിക്കണ്ടെന്ന് കരുതി കയ്യിലെ ഫോൺ ഉയർത്തി കാണിച്ചുകൊണ്ട് രാജേഷ് വേഗത്തിൽ പറഞ്ഞു. ഓ അങ്ങനെ. അവനൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് ഗംഗ തല കുലുക്കി. ഒന്ന് പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എനിക്കാണെങ്കിൽ നല്ലോണം ഉറക്കം വരുന്നു. കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കാൻ. ഗംഗ അവരെ നോക്കി പറഞ്ഞത് കേൾക്കെ ദേഷ്യത്തോടെ പ്രിയങ്ക പുറത്തേക്കിറങ്ങിപ്പോയി. Good night madam. Rajesh ഗംഗയെ കണ്ണുകൾ കൊണ്ട് ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇറങ്ങിപ്പോടാ. അത് കേട്ടതും ആദ്യം അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആ പറഞ്ഞതിന് ആദ്യം നോക്കിക്കൊണ്ടാണ് രാജേഷ് പുറത്തേക്കിറങ്ങിയത്. ഛേ, കണ്ടില്ലേ കണ്ടില്ലേ രാജേഷ്, അവർ ഒരുമിച്ച് ഒരുമിച്ചാണെന്ന്. ഞാൻ ഞാനിതെങ്ങനെ സഹിക്കും? പുറത്തിറങ്ങിയതും പ്രിയങ്ക രാജേഷിനെ പിടിച്ചുകൊണ്ട് ഉലമ്പി. നീ വാ പ്രിയങ്ക, ആരെങ്കിലും ശ്രദ്ധിച്ചാൽ പിന്നെ ചോദ്യവും പറച്ചിലും എല്ലാം കൂടെ മേളാകും. നമുക്ക് ഫ്ലാറ്റിൽ പോയിട്ട് സംസാരിക്കാം. വാടിക്കുഴഞ്ഞു നിൽക്കുന്ന പ്രിയങ്ക ചേർത്ത് പിടിച്ചുകൊണ്ട് രാജേഷ് അവരുടെ ഫ്ലാറ്റിലേക്ക് നടന്നു. പോയി, എല്ലാം പോയി. അവനെ അവൾക്ക് സ്വന്തമായി കിട്ടി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പ്രിയങ്ക കണ്ണുകൾ പകയാൽ ഒന്ന് നിറഞ്ഞു. നീ ഇങ്ങോട്ട് വാടി. രാജേഷ് അല്പം ശബ്ദത്തിൽ അവളെ വിളിച്ച് വേഗത്തിൽ നടന്നു. അവനും അത് ഓർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നേരത്തെ കണ്ട ഗംഗയുടെ രൂപം ഒരിക്കൽ കൂടെ രാജേഷിൻ്റെ മനസ്സിലേക്ക് വന്നു. ഒന്നും മിണ്ടാതെ ചെറുചിരിയുടെ ഭക്ഷണം വിളമ്പുന്ന ഗംഗയെ ആദ്യം നോക്കി. ഒന്നും മിണ്ടാതെ ചെറുചിരിയുടെ ഭക്ഷണം വിളമ്പുന്ന ഗംഗയെ ആദ്യം നോക്കി. അവൾക്ക് ഇതൊക്കെ ഓഫീസിൽ അറിയുമോ എന്നൊരു പേടിയില്ലേ? ആദ്യം മനസ്സിൽ ചോദിച്ചു പോയി. വെറുതെ ആലോചിച്ചിരിക്കാതെ കഴിക്കാൻ നോക്ക് ആദർശ്. എന്നിട്ട് വേണം കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് എനിക്കൊന്ന് കിടക്കാൻ, ഗംഗ ഗൗരവത്തിൽ പറഞ്ഞു. പാവം, എനിക്ക് വേണ്ടി നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. ഗംഗ എന്ന് നോക്കിക്കൊണ്ട് അവൻ പിറുപിറുത്തു. എങ്കിൽ ഞാനതങ്ങ് സഹിച്ചു. ഇനിയും ഇങ്ങനെ ഇരുന്ന് പിറുപിറുത്താൽ ശ്വാസമെടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പിടിച്ചൊരു ഉമ്മ തരും ഞാൻ. പ്ലേറ്റിൽ വിരലിളക്കിക്കൊണ്ടിരിക്കുന്ന ആദ്യം നോക്കി അവൾ കണ്ണുരുട്ടി. അവൾ പറഞ്ഞത് കേൾക്കെ വല്ലായ്മ തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ആദ്യ വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. ഛീ, ഇത് എന്തൊക്കെയാ പ്രിയ നീ പറയുന്നേ? മനോഹരൻ പ്രിയങ്കയോട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ശരിയാച്ചാ, അവർ ഇവിടെ ഒരുമിച്ചാണ്. അവൾ ഏതറ്റം വരെയും പോകുമിനി, അതെനിക്ക് ഉറപ്പാ, പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞു. നിന്നെയൊന്നും കൊള്ളാഞ്ഞിട്ടാ അവൻ വേറെ പെണ്ണ് തേടിപ്പോയത്. അല്ലായിരുന്നുവെങ്കിൽ നിന്റെ ഭർത്താവായിട്ട് അവൻ ഇവിടെ കഴിയുമായിരുന്നല്ലോ. അപ്പോൾ സ്വത്തും പണവുമില്ലാത്ത ഒരു തെണ്ടി ചെറുക്കനുമായിട്ട് നിനക്ക് പ്രേമം. മനോഹരൻ ഫോണിലൂടെ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ടതും ബെഡിൽ കിടക്കുന്ന രാജേഷിനെ അവളൊന്ന് നോക്കി. ശരിയാണ് അച്ഛൻ പറഞ്ഞത്, എൻ്റെ തെറ്റ് തന്നെയായിരുന്നു. പ്രിയങ്ക ആലോചിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.
ഇനിയിപ്പോൾ അടുത്ത വഴി എന്താണെന്ന് നോക്ക്. അവർ എന്തൊക്കെ പറഞ്ഞാലും രണ്ടാക്കി ഇവിടെ അവനെ കൊണ്ടുവരണം. അത് നിന്റെ ജോലിയാണ്. ഞാൻ എന്തായാലും അറിഞ്ഞ കാര്യം അമ്മയെ പൊടിപ്പും തൊങ്ങലും വെച്ച് അറിയിക്കട്ടെ. എന്തായാലും വയസ്സായ ആളല്ലേ, അവനെ വിളിച്ച് ഉപദേശിക്കും. മനോഹരൻ അതാലോചിച്ചുകൊണ്ട് പറഞ്ഞു. ശരി അച്ഛാ, ഞാൻ വിളിച്ചോളാം. പ്രിയങ്ക പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. രാജേഷിൻ്റെ അടുത്തായി കിടന്നു. അവനെ കളഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നത് തെറ്റായിപ്പോയി എന്ന് കരുതുന്നുണ്ടോ? പ്രിയങ്കയുടെ ശരീരത്തിലുള്ള രാജേഷ് തഴുകി തലോടിക്കൊണ്ട് ചോദിച്ചു. ഏയ്, എന്താ രാജേഷ് ഇത്? എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. അവൻ്റെ സ്പർശനത്തിൽ കണ്ണുകൾ അടച്ച് കിടന്നുകൊണ്ട് അവൾ പിറുപിറുത്തു. അവളുടെ വിരലുകൾ അലയുമ്പോഴും രാജേഷിൻ്റെ കണ്ണിന് മുന്നിൽ ഗംഗ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഉറക്കമൊന്നുമില്ലാതെ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ആദ്യം നോക്കി ഗംഗ തൻ്റെ ലാപ്ടോപ്പ് അടച്ചു വെച്ചു. മുത്തശ്ശി മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞാൽ പണ്ടത്തെ ആളുകളല്ലേ, ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ലായിരിക്കും. മുത്തശ്ശിക്ക് സങ്കടമായാൽ എനിക്കത് വിഷമമാണ്. ആദ്യ ആലോചനയോടെ പറഞ്ഞു. വെറുതെ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ട് കിടക്കാതെ ഉറങ്ങിക്കേ ആദർശ്. അവനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് ഗംഗ പറഞ്ഞത് കേൾക്കെ ആദ്യ ശ്വാസം ആഞ്ഞെടുത്തു. അവൾ തൻ്റെ ശരീരത്തിൽ അങ്ങനെ ചേർന്ന് കിടന്നപ്പോൾ കുളി കഴിഞ്ഞ് നനവോടെ അർദ്ധനഗ്നയായി തൻ്റെ മീനോട് ഒട്ടിരംഗം അവൻ ഓർത്തുപോയി. ആ സമയം തന്നെ അവനിൽ ഒരു വെപ്രാളം നിറയുകയും ശരീരം വിയർപ്പ് പൊടിയുകയും ചെയ്തു. എന്താ ഇതിങ്ങനെ ഇത്രയും സ്പീഡിലിരിക്കുന്നത്? ആദ്യയുടെ നെഞ്ചിടിപ്പ് കാതോർത്തുകൊണ്ട് ഒരു ചിരിയോടെ ഗംഗ ചോദിച്ചു. ചൂട് ചൂടല്ലേ, അതാകും. ആദി വെപ്രാളത്തോടെ പറഞ്ഞു. ഈ എ സിയിലോ? ഗംഗ ഓണായി കിടക്കുന്ന എ സിയിലേക്ക് കണ്ണുകൾ നീട്ടി. പക്ഷേ എനിക്ക് ചൂടുണ്ട്. ഗംഗയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പതിയെ പറഞ്ഞു അവൻ. അങ്ങനെയെങ്കിൽ നമുക്കിത് വേണ്ട കേട്ടോ. എന്തിനാ ഇങ്ങനെ ചൂടെടുക്കാൻ ഇതൊക്കെ ഇട്ടുകൊണ്ട് കിടക്കുന്നത് അല്ലേ? ആദ്യ ടീഷർട്ടിൽ കൈ മുറുക്കിക്കൊണ്ട് ഗംഗ പറഞ്ഞു. ഏയ് എന്താ ഇത്, വിട്ടേ. ആദ്യം അവളുടെ കൈ വിടുവിക്കാൻ നോക്കി. ഹ, അടങ്ങിക്കിടക്കാതി, ഞാൻ തിന്നാനൊന്നും പോകുന്നില്ല. അവൾ കണ്ണൂറ്റിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ആദ്യ ടീഷർട്ട് തലവഴി ഊരിയെടുത്തു. ഇനിയിപ്പോൾ അധികം ചൂടുണ്ടാവില്ലല്ലോ. ഗംഗ ഒരു കള്ളച്ചീരിയുടെ പറയുന്നത് കേട്ടതും ആദ്യത്തൻ്റെ ഇടുപ്പിന് മുകളിലേക്ക് നഗ്നമായി ശരീരം മറയ്ക്കാൻ ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തോടെ ഇട്ടു. പക്ഷേ എനിക്ക് നല്ല തണുപ്പാ. ആദർശ് ഇത്തിരി ചൂട് തന്നാൽ മതി, തരുവോ? അവനോട് ചേർന്നുകൊണ്ട് ആ കാതിൽ സ്വകാര്യം പോലെ ചോദിക്കുന്നവളെ നോക്കി ഉത്തരം പറയാൻ പറ്റാതെ കിടന്നുപോയി അവൻ. പറ ആദർശ്. ഗംഗയുടെ താളത്തിലുള്ള ശബ്ദം. ആദി ചുവന്നു പോയ മുഖത്തോടെ ഒന്ന് മൂളി. അവനെ നോക്കിക്കൊണ്ട് പതിയെ പെട്ടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു ഗംഗ. അത് കണ്ടു തന്നെ സംശയത്തോടെ നോക്കുന്ന ആദ്യം നോക്കി ഒറ്റ കണ്ണിറക്കി കാണിച്ചുകൊണ്ട് അവൾ തൻ്റെ ടീഷർട്ട് ഊരി ബെഡിന് താഴേക്കെറിഞ്ഞു. ബെഡ് ലാമ്പിൻ്റെ വശ്യമായ വെളിച്ചത്തിൽ അവളെ അർദ്ധനഗ്നമായ ശരീരം കണ്ട് ആദ്യം വിറച്ചുപോയി.
കടഞ്ഞെടുത്ത ശില്പം പോലൊരുവൾ. എങ്ങനെ അവളെ വർണ്ണിക്കും എന്നൊരൂഹം ഇല്ലാതെ അവൻ തൻ്റെ വിറയ്ക്കുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. ചൂട് തരുന്നില്ലേ ആദർശ്? അവൻ്റെ ബെഡ്ഷീറ്റിനുള്ളിൽ നൂഴ്ന്നു കയറിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേരവേ രണ്ടാളെയും ശരീരങ്ങൾ വിറച്ചതവർ ഇരുവരും അറിഞ്ഞു. അവളുടെ നീളൻ വിരലുകൾ അവൻ്റെ നഗ്നമായി നെഞ്ചിൽ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ആദിയുടെ കൈ അവളുടെ ഇടുപ്പിലേക്ക് ഇഴഞ്ഞു നീങ്ങിയത് നിമിഷ നേരം കൊണ്ടാണ്. ഞാൻ ഞാനൊരു ഉമ്മ വയ്ക്കട്ടെ ഗാഥ? ആദിയുടെ വിറയാർന്ന ശബ്ദം. ഒരു വേള വിടർന്നു പോയ കണ്ണുകളോടെ അവൾ തനിക്കരികിൽ കിടക്കുന്നവനെ നോക്കിപ്പോയി. അവനിൽ നിന്നും ഇതുവരെയും കാണാത്ത ഒരു ഭാവം, അവൻ്റെ നോട്ടം അവളുടെ മുഖത്തെല്ലാം ഇഴഞ്ഞു നടന്നു. വെച്ചോട്ടെ. വീണ്ടും അത്രയും ലോലമായ ഒരു സ്വകാര്യം. മൂളാതിരിക്കാനായില്ല അവൾക്ക് അത്രമേൽ ആഗ്രഹിച്ച നിമിഷം. അവളുടെ ചെറിയ മൂളൽ കേട്ടതും ആദിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലമർന്നു. അവൻ്റെ ആദ്യത്തെ ചുംബനം. കണ്ണുകൾ അടച്ചുകൊണ്ട് ആ നിമിഷം ആസ്വദിച്ചു ഗംഗ. അവൻ്റെ ചുണ്ട് നെറ്റിയിൽ നിന്നും അടർന്നു മാറിയതും വല്ലാത്ത നിരാശ തോന്നി അവൾക്ക്. പക്ഷെ അതിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആദിയുടെ കണ്ണുകൾ അവളുടെ ഇടത് കണ്ണിലും പിന്നെ വലത് കണ്ണിലും മാറി മാറി പതിഞ്ഞു. അവളെ തൊടുത്ത കവിളിൽ അമർത്തി ചുംബിച്ച ആതിര ചുണ്ടു പിന്നെ അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് വിശ്രമിച്ചു. ആതിര ശ്വാസം ഗംഗയുടെ ചുണ്ടിൽ അടിച്ചതും അവൾ കൈ രണ്ടും മുറുക്കെ പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. അവൻ്റെ ചുണ്ടിൻ്റെ ലോലമായ സ്പർശം നട്ടിലൂടെ ഒരു തണുപ്പരിച്ച് മുകളിലേക്ക് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. ഗംഗ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. അവളെ ഇടുപ്പിൽ വിരലുകൾ ഇഴച്ചുകൊണ്ട് തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ആദ്യം അവളെ കീഴ്ചുണ്ട് പതിയെ പല്ലുകൾ കൊണ്ട് കടിച്ചെടുത്ത് ഒന്ന് നുണഞ്ഞു. ഇറുക്കി അടച്ച കണ്ണുകൾ ആലസ്യത്തോടെ കൂമ്പി അടഞ്ഞുപോയി. വളരെ സാവകാശമുള്ള അവൻ്റെ ചുംബനം ഗംഗ ആസ്വദിച്ചു തുടങ്ങി. കീഴ്ചുണ്ടിൽ നിന്നും അവൻ്റെ പല്ലുകൾ അവളെ മേൽചുണ്ടിനെ കടിച്ചെടുത്തതും അവിടെ നാവും ചുണ്ടും കൊണ്ട് നുണഞ്ഞെടുക്കുന്നതും അറിഞ്ഞവളൊന്ന് മൂളി. ഒട്ടും ധൃതിയില്ലാതെ ആവേശമില്ലാതെ ലോലമായൊരു ചുംബനം, അവൻ്റെ ആദ്യ ചുംബനം. അതങ്ങ് അവളുടെ ഹൃദയം വരെ തണുപ്പ് പടർത്തി. തൻ്റെ ദർശ്, തൻ്റെ മാത്രം. ഗംഗയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ഒഴുകിയിറങ്ങി. ദർശ്. അവളിൽ നിന്നും ചുണ്ടുകൾ മാറ്റുമ്പോൾ ഗംഗ ചെറുവിതുമ്പലോടെ അവനെ വിളിച്ചു. നിശബ്ദത നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ. ഗംഗയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ആദിയുടെ നെഞ്ചിൽ തണുപ്പ് നിറച്ചപ്പോൾ ആദി ഒരിക്കൽ കൂടി അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ചെറിയ ചെറിയ ഏങ്ങലകൾ അതിലവളുടെ ശരീരം ഉലയുന്നതറിഞ്ഞതും ആദി അവളെ പതിയെ തട്ടി ആശ്വസിപ്പിക്കും പോലെ അവളുടെ വിടർന്ന് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് ആദി അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. തുണിയെടുത്തിടുവോ? കരഞ്ഞു തീർന്ന കണ്ണുകൾ തുടയ്ക്കുന്നവളുടെ ചെവിയിൽ പതിഞ്ഞ ശബ്ദത്തിൽ ആദി ചോദിച്ചു. അവൾ മനസ്സിലാക്കാതെ അവനെ നോക്കി. എന്തൊക്കെയോ തോന്ന പോലെ. ആദിയുടെ വലത് കൈ അവളുടെ കവിളിലൂടെ കഴുത്തിലൂടെ താഴേക്കിഴഞ്ഞു. ചി! ആദിയുടെ നെഞ്ചിൽ പതിയെ തല്ലിക്കൊണ്ട് ഒന്നുകൂടെ അവൻ്റെ ചേർന്നിരുന്നു അവൾ.
സാരില്ല, തോന്നിക്കോട്ടെ. കുറുമ്പോടെയുള്ള അവളുടെ സ്വരം. അത് കേട്ടവൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുതപ്പിനാൽ അവളെ പൊതിഞ്ഞു വെച്ചു. പക്ഷേ എനിക്ക് നല്ല കൺട്രോളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അവൻ അവളുടെ കവിളിൽ വിരൽ വെച്ചൊന്ന് കുത്തി. പക്ഷേ എനിക്കൊട്ടും കൺട്രോളില്ല പറഞ്ഞുകൊണ്ട് അവൾ ആദിയുടെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി അവിടെ പതിയെ പല്ലുകളാഴ്ത്തി. മിണ്ടാതിരിക്ക് ഗാഥ, ഞാനിപ്പോൾ എഴുന്നേറ്റ് അപ്പുറത്തെ റൂമിൽ പോകും കേട്ടോ. അവളുടെ പ്രവൃത്തിയിൽ ശരീരം വിറച്ചു പോയെങ്കിലും കപട ഗൗരവത്തിൽ അവൻ പറഞ്ഞു. അത് കേട്ടതും ഗംഗ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇവിടെ വരെ എനിക്ക് നിന്നെ കൊണ്ടുവരാമെങ്കിൽ അപ്പുറത്തെ റൂമിലേക്കും വരാനാണോ പാട്? അവളുടെ ചുണ്ടിൽ നിറഞ്ഞ പുച്ഛത്തിൽ ആദി തല കുടഞ്ഞു. സ്ഥായിഭാവം ഇതാണെന്ന് തോന്നുന്നു, എപ്പോഴും ഒരു പുച്ഛം. അവൻ പിറുപിറുത്തു. അതെ, തൽക്കാലം ഇത് ഞാൻ മാറ്റാനും ഉദ്ദേശിക്കുന്നില്ല. അവൾ അവൻ്റെ കഴുത്തിൽ ഒന്നുകൂടെ കടിച്ചു. അടങ്ങിക്കിടക്ക് ഗാഥ. അവൻ കണ്ണുരുട്ടി. പറ്റണ്ടേ? ആദിയുടെ നഗ്നമായ നെഞ്ചിലെ കറുത്ത രോമങ്ങളിൽ വിരൽ കടത്തി പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു കേട്ട് ആദിയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി നിറഞ്ഞു നിന്നു. അതെന്താ പറ്റാത്തത്? ഒന്നും അറിയാത്തതുപോലെയുള്ള അവൻ്റെ ചോദ്യത്തിൽ ഗംഗ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് തൻ്റെ ശരീരം മൊത്തത്തിൽ ആദിയുടെ ശരീരത്തിൽ അമർത്തി വെച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ കണ്ണ് മിഴിഞ്ഞു പോയ ആദി ഞെട്ടലോടെ അവളെ നോക്കി. ഇനി ആദി ഉറങ്ങിക്കോ. അവളൊന്നുകൂടെ മുകളിലേക്ക് നീങ്ങി അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഗംഗയുടെ ശ്വാസത്തിൻ്റെ ചൂട് കഴുത്തിൽ തട്ടിപ്പോകുന്നതറിഞ്ഞപ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഉറങ്ങാൻ പറ്റുന്നില്ല, ആദി ഒരു പരുങ്ങലോടെ പറഞ്ഞു. ഉം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചുണ്ടിൻ്റെ കോണിൽ വിരിഞ്ഞു തുടങ്ങിയ പുഞ്ചിരി ഒതുക്കി വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ചുമ്മാ കളിക്കല്ലേ? വീർത്ത മുഖത്തോടെ ആദി ചോദിച്ചു കേട്ടതും അവളൊന്ന് ചിരിച്ചുപോയി. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു? അവൾ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ആദി ദയനീയമായി ഒന്ന് നോക്കി. ഉം, ശരി, മാറിക്കിടക്കാം. ഗംഗ പറഞ്ഞുകൊണ്ട് അവന് ദേഹത്തിൽ നിന്നും ഇറങ്ങിക്കിടന്നതും ഞൊടിയിടയിൽ ആദി അവളുടെ മാറിടത്തിൽ മുഖം അമർത്തി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് മുറുകി. ഒന്നുമില്ല, വെറുതെ. ആദിയുടെ മെല്ലുന്ന ചുണ്ട് ചേർത്തുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഉയർന്നു പൊങ്ങിയ ശ്വാസമൊന്ന് നേരെയായതും അവളേറെ ഇഷ്ടത്തോടെ അവനെ മുഖം താഴ്ത്തിയെന്ന് നോക്കി. ചെറു ചിരിയോടെ കണ്ണുകൾ അടച്ചുകൊണ്ട് കിടക്കുവാണ് ആദി. അവൻ്റെ തലമുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് ഗംഗ പതിയെ കണ്ണുകൾ അടച്ചു. എന്നോട് എന്താ ദേഷ്യമില്ലാത്തത്? ഗാഥയെ ഓർക്കാതെ ഞാൻ പ്രിയങ്കയെ കല്യാണം കഴിച്ചതല്ലേ? ഒത്തിരി നേരത്തിന് ശേഷം ആദി സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദം പതിവിലും പതിഞ്ഞുപോയി. ദേഷ്യം എന്നോട് മാത്രമായിരുന്നു ദർശ്. അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ നിന്നെ ഞാൻ വിട്ടുകൊടുത്തല്ലോ എന്നോർത്ത്. എനിക്കറിയാം നീ എന്നെ അന്ന് ആ കല്യാണ മണ്ഡപത്തിൽ പ്രതീക്ഷിച്ചു കാണും. അത് ഞാൻ തെറ്റിച്ചില്ലേ? ഗംഗ അവനെ ചേർത്ത് പിടിച്ചു. ആദിക്ക് അവളോട് ഒത്തിരി സ്നേഹം തോന്നി, തന്നെ കൂടുതൽ പരിഗണിക്കുന്നതോർത്ത്. പിന്നെ ഒത്തിരി സങ്കടവും, ആദ്യമായി അവൾ താലി കെട്ടി സ്വന്തമാക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്. ഇനിയും ഉറങ്ങാതെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ പിടിച്ച് വലതും ചെയ്തു പോകുവേ. അത് നീ നേരത്തെ തന്ന കുഞ്ഞുമ്മ പോലെ ആയിരിക്കില്ല, കടിച്ചു പറിക്കും ഞാൻ. കണ്ണ് തുറന്നു കിടക്കുന്ന ആദിയുടെ കഴുത്തിൽ മെല്ലിന്ന് കടിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവളെ നോക്കിയെന്ന് കണ്ണൂട്ടിക്കൊണ്ട് കണ്ണുകളടച്ചവൻ.
ഉറങ്ങിക്കിടക്കുന്ന രാജേഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് പ്രിയങ്ക താഴെ കിടന്ന ഡ്രസ്സ് എടുത്ത് ധരിച്ചു. പിന്നെ പതിയെ എഴുന്നേറ്റ് ബാൽക്കണി ഡോർ തുറന്നുകൊണ്ട് അവിടേക്ക് പോയി. ബാൽക്കണിയിൽ തണുത്ത കുളിരിൽ അവിടെയുള്ള ചെയറിലിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ ആദിയുടെ കൂടെ കണ്ട ഗംഗയുടെ മുഖം തെളിഞ്ഞു വന്നു. ആദ്യമായി അവളെ കണ്ടത് എപ്പോഴാണ്? പ്രിയങ്ക ചാഞ്ഞിരുന്നുകൊണ്ട് അതാലോചിച്ചു. എം ബി ബി എ ആദ്യ വർഷം ചെയ്യുമ്പോഴാണ് B B A first year പഠിക്കാൻ അവൾ അവിടേക്ക് വരുന്നത്. ആരെയും പേടിക്കാതെ തല ഉയർത്തി വരുന്നവളെ റാഗിങ് എന്ന പേരിൽ സീനിയേഴ്സ് പിടിച്ചു നിർത്തിയപ്പോൾ അവളെ സൗന്ദര്യം കണ്ട് പക തോന്നിയ താൻ ഒത്തിരി സന്തോഷിച്ചു. പക്ഷെ തൻ്റെ അരികിലിരിക്കുന്ന ആദിക്ക് നേരെ വിരൽ ചൂണ്ടി അവർ എന്തോ പറഞ്ഞതും അവൾ മുഖം തിരിച്ച് ഇങ്ങോട്ട് നോക്കുന്നതും പുറകെ ഒരു റോസ് കൊണ്ട് ആദിക്ക് നേരെ നീട്ടുന്നതുമെല്ലാം ദേഷ്യത്തിൽ വിറച്ചുകൊണ്ടാണ് അവൾ നോക്കിയിരുന്നത്. ആദിക്ക് നേരെ റോസ് നീട്ടി നിൽക്കുന്നവളെ അവനും ഒരു പകപ്പോടെ നോക്കി. ആ പിടിക്കുന്നേ. മീശി നിൽക്കുന്ന ആദിക്ക് നേരെ ഒന്നുകൂടി അവൾ ആ പൂ നീട്ടുമ്പോൾ ദേഷ്യത്തിൽ അത് വാങ്ങി തറയിലിട്ട് അമർത്തിയതാണ് താൻ. ആ ഓർമ്മയിൽ പ്രിയങ്ക ഒന്നുകൂടെ ചെറിൽ ഞെളിഞ്ഞിരുന്നു. പക്ഷെ അവളെ ചുവന്നു വരുന്ന മുഖം കണ്ട് പ്രിയങ്ക ഒന്ന് പതറിപ്പോയി. പൂവ് ഇങ്ങനെ വാങ്ങിച്ച് കളയാനല്ലേ നിനക്ക് പറ്റൂ? അപ്പോൾ ഇത് നീ എന്ത് ചെയ്യും? പറയിലും ആദിയുടെ പുറം തലയിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മുഖം ഉയർത്തി തന്നെ നോക്കിയവളെ ഇപ്പോഴും എന്ന പോലെ ഓർമ്മയുണ്ട് പ്രിയങ്കയ്ക്ക്. അവൾ അസ്വസ്ഥമായ മനസ്സോടെ തലയൊന്ന് കുടഞ്ഞു. അവരെ ഒരുമിക്കാതെ എങ്ങനെയും തെറ്റിക്കാം, അതായിരുന്നു അവളുടെ ആലോചനയെല്ലാം.